ഇനി നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഡ്രീം ക്യാച്ചറാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനായിട്ടൊരു ഡ്രീം ക്യാച്ചറിൻ്റെ റിങ് എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വളയായാലും മതി. പിന്നെ വേണ്ടത് വൂളൻ ത്രെഡാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ വളയുടെ മുകളിൽ ഈ ഒരു ത്രെഡിൻ്റെ അറ്റം ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഈ വളേൻ്റെ മുകളിൽ മുഴുവനായിട്ട് ഈ നൂലിനെ ഒന്ന് ചുറ്റിയെടുക്കണം. ചുറ്റി കൊടുക്കുമ്പം ഈ ഒരു പീസ് നൂലിനെ വളനോട് ചേർത്ത് പിടിച്ചിട്ട് അതിന് മുകളിലൂടെ ചുറ്റി കൊടുത്താൽ അതിനുള്ളിൽ അങ്ങനെ ഹൈഡായി പൊക്കോളും. അപ്പോൾ അതേ നല്ല നീറ്റായിട്ട് ഒട്ടും ഗ്യാപ്പില്ലാതെ ചുറ്റിയെടുക്കാം. ചുറ്റിക്കഴിഞ്ഞാൽ ഇനി നമുക്കൊരു കെട്ടിട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നൂല് ഇങ്ങനെ നിർത്തണമെങ്കിൽ ഇങ്ങനെ നിർത്താം. ഞാനൊരു ലൂപ്പാക്കിയിട്ടാണ് കെട്ടിട്ട് കൊടുക്കുന്നത്, കാരണം അത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊരു പെൻസിൽ വേണം. അപ്പോൾ ഈ പെൻസിൽ നമ്മളിവിടെ ഈ വീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വീവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നൂല് ഈ ഒരു പെൻസിലിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇനി ഈ വളയുടെ മുകളിൽ നമുക്ക് കുറച്ച് പോയിൻറ്റ്സ് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്യാനായിട്ട് ഒരു പേപ്പറിനെ ഇതുപോലെ 3 പീസായിട്ടൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ കണ്ടോ, ഈ പോയിൻറ്റ്സിലാണ് നമുക്ക് ഇനി വീവ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഈ പോയിൻറ്റ്സ് ഈ വളൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു സ്കെച്ച് പെൻ എങ്ങാനും എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീവിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ നൂലൊന്ന് കെട്ടിട്ട് കൊടുത്ത് ലോക്ക് ചെയ്യാണ്. അപ്പോൾ ഈ നൂല് കട്ട് ചെയ്തത് അഴിഞ്ഞു പോരാതിരിക്കാനായിട്ട് ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഫിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ പോയിൻറ്റ്. നമ്മൾ പെൻസിൽ വളയുടെ മുകളിൽ കൂടെ താഴോട്ട് കൊണ്ടുപോയിട്ട് കണ്ടോ, ഈ നൂലിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീവ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വീവ് ചെയ്തിട്ട് ലോക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലം അത് നമ്മൾ ഈ പോയിൻറ്റ്സിൽ തന്നെ ലോക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ ഇങ്ങനെ നമ്മൾ എല്ലാ പോയിൻറ്റ്സിലും ഇങ്ങനെ ഒന്ന് വീവ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ആദ്യത്തെ റൗണ്ട് വീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കെട്ടിട്ട ആ സ്ഥലത്ത് തന്നെയാണ് അവസാനത്തെ ഒരു വീവിങ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ വീവ് ചെയ്യേണ്ടത് ഈ നൂലുകളുണ്ടല്ലോ, ഇതിൻ്റെ നടുവിലാണ്. അതായത് നമ്മളിപ്പോൾ ചെയ്ത ആ നൂലിൻ്റെ നടുവിലാണ് ഇനി ചെയ്യേണ്ട വീവ് ചെയ്യേണ്ട സ്ഥലം. അപ്പോൾ ഈ പെൻസിൽ താഴോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, കാരണം അതിനകത്ത് നമ്മൾ നൂല് ചുറ്റിയിട്ടുള്ളതുകൊണ്ടാണ്. പക്ഷേ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ടായി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ സെയിം വേ തന്നെ നമ്മൾ ഈ നൂലുകളുടെ നടുവിൽ കൂടെ ആണ് വീവ് ചെയ്തെടുക്കേണ്ടത്.
ഈ ഒരു സെക്കൻഡ് റൗണ്ടിൻ്റെ സെയിം മെത്തേഡാണ് ഇനിയുള്ള റൗണ്ട്സിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു നൂലിൻ്റെ നടുവിലോട്ടാണല്ലോ നമ്മൾ ഇപ്പം വീവ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേർഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ സെക്കൻഡ് റൗണ്ടിലെ നൂലുകളുടെ നടുവ് കൂടാണ് അടുത്തത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു നൂലിൻ്റെ നടുവിൽ ആണ് ഇനി തേർഡ് റൗണ്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ എത്ര റൗണ്ട്സ് വേണോ ഈ നടുവിലെ ഈ ഒരു സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവുന്നത് വരെ നമുക്കങ്ങനെ സെയിം റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നൂല് കട്ട് ചെയ്തിട്ട് അതിനൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്തെടുക്കാം. ഈ ഡ്രീം ക്യാച്ചറിൻ്റെ താഴത്തെ ഭാഗമാണ് ഇനി നെക്സ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ സാധാരണ തൂവൽ വെക്കണമെങ്കിൽ തൂവൽ വെക്കാം. ഞാനിവിടെ ടാസിൽസ് ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ടാസിൽ ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ്. നമ്മുടെ കൈ ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് എത്ര തിക്നെസ് വേണോ ടാസിലിന് ആ ഒരു തിക്നെസ്സിൽ നൂല് ചുറ്റിയെടുക്കുക. അപ്പം ഞാനിവിടെ 20 റൗണ്ടാണ് ചുറ്റിയിട്ടുള്ളത്. ഇനി ഈ നൂലിനെ മെല്ലെ നമ്മളൊന്നിങ്ങനെ ഊരി മാറ്റിയ ശേഷം സെയിം കളർ നൂല് നീളത്തിലെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കെട്ടിട്ട് കൊടുക്കണം. കുറച്ച് നീളത്തിൽ എടുക്കണം കേട്ടോ, കാരണം ഈ ഒരു നൂല് വെച്ചിട്ടാണ് ഇനി നമ്മളിതിനെ ഹാങ് ചെയ്യാൻ പോകുന്നത്. ഇതേ ഒരു വൈറ്റ് കളർ നൂലെടുത്തിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കണം ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ വൈറ്റ് എന്നല്ല, സെയിം കളർ നൂല് തന്നെ എടുക്കുക. ഞാൻ ഈ ഒരു പീച്ച് കളറിൽ വൈറ്റ് നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഈ കളർ എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ടാസിൻ്റെ താഴെ ഭാഗം ഒന്ന് നീറ്റാക്കി കൊടുക്കുക. ഇനി ഇതിനൊന്നുകൂടെ ഭംഗിയാക്കാൻ, കുറച്ചുകൂടെ ഒരു വിരിഞ്ഞ് കുറച്ചുകൂടെ കാണാൻ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടൊരു ട്രിക്ക് ഉണ്ട്. നമ്മൾ സാധാരണ മുടി ചീകുന്ന ഒരു കോമ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഇങ്ങനെ വിരിഞ്ഞ് വരും. അപ്പോൾ അതേ ഇങ്ങനെ ഒന്ന് നല്ല പോലെ ഒന്ന് ചീകി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് നീറ്റാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഈ ഒരു നൂല് ഈ ഡ്രീം ക്യാച്ചറിൻ്റെ മുകളിൽ കെട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എക്സ്ട്രാ നൂലിനെ കട്ട് ചെയ്തിട്ട് വൈറ്റ് ഗ്ലൂവോ ഗ്ലൂ ഗൺ അങ്ങനെ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി, ഒന്ന് ലോക്ക് ചെയ്യാനായിട്ട്. ഞാനിതിനൊന്ന് അഴിച്ചെടുക്കുകയാണ്, കാരണം എനിക്കിതിലൊരു ബീഡ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഇതിനകത്തോട്ട് സാധാരണ ഒരു ബീഡ്സ് എടുത്തിട്ട് ഒന്ന് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കാണാൻ. നമുക്ക് എത്ര ടാസിൽസ് ഇതുപോലെ വേണോ അത്രയും ടാസിൽസ് ഡ്രീം ക്യാച്ചറിൽ ഫിക്സ് ചെയ്യാം. ഞാനിവിടെ 3 ടാസിലേ ചെയ്തിട്ടുള്ളൂ. അതന്നെ നല്ല ഭംഗിയുണ്ട് ഇതിൽ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡ്രീം ക്യാച്ചർ.
അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഇത് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Take care, bye.